السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഉഖാസ്, മജന്ന, ദുൽ മജാസ് ഇതൊക്കെയായിരുന്നു Islaam ഇന് മുമ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചന്തകൾ. Islam വന്നതോടെ മുസ്ലിങ്ങൾ വിചാരിച്ചു അവിടെ കച്ചവടം ചെയ്യുന്നത് ഒരു പാപമായിരിക്കുമെന്ന്. കാരണം അത് അനിസ്ലാമിക കാലത്തുള്ള ചന്തയാണ്. അവർക്ക് അവരുടേതായ പലതരം കച്ചവട നിയമങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് തൊട്ട് മുമ്പുള്ള അധ്യായങ്ങളിൽ കണ്ടതാണ്. വിൽക്കാൻ നിൽക്കുന്ന ആൾ കാണാൻ വന്നിരിക്കുന്ന അല്ലെങ്കിൽ മേടിക്കാൻ വന്നിരിക്കുന്ന ആളുടെ മേത്തേക്ക് എറിയുക, അപ്പോൾ അത് നിർബന്ധമായിട്ട് മേടിച്ചിരിക്കണം. ആരിലും ഒരാൾ തൊട്ടാൽ അല്ലെങ്കിൽ വില പറഞ്ഞാൽ അത് മേടിച്ചിരിക്കണം. അങ്ങനെയൊക്കെയുള്ള നിയമങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. അതെല്ലാം തെറ്റാണെന്ന് റസൂൽ സ്ഥാപിച്ചത് നമ്മൾ കുറച്ച് മുമ്പുള്ള ഹദീസിൽ കണ്ടതാണ്. അവിടെയുള്ള സഹാബാക്കൾക്ക് തോന്നി ഇവിടെ കച്ചവടം ചെയ്യുന്നത് പാപമായിരിക്കും, ചെയ്യാൻ പാടില്ല. അപ്പോൾ അവിടെ വഹിയ വന്നു, നിങ്ങൾക്ക് കച്ചവടം ചെയ്യുന്നതിൽ പാപം ഒന്നും ഇല്ല, അതിൽ തെറ്റൊന്നും ഇല്ല. കച്ചവടത്തിലൂടെ സമ്പാദിക്കുകയോ അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഹിജ്റയിൽ ആയിരിക്കുമ്പോൾ കച്ചവടം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തെ സൂറത്ത് നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്ത്. എന്നിട്ട് ഇബ്നു അബ്ബാസ് ഈ ആയത്ത് ഈ രീതിയിൽ ഓതി. عن ابن عباس رضي الله عنهما قال كانت عقال ومجنة وذو المجاز أسواقا في الجاهلية فلما كان الإسلام فكأنهم تأثموا فيه فنزلت ليس عليكم جناح أن تبتغوا فضلا من ربكم في مواسم الحج قرأها ابن عباس. ശരിയും തെറ്റും അല്ലെങ്കിൽ നിയമാനുസൃതമായത് നിയമാനുസൃതമല്ലാത്തത് ഇതെല്ലാം വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ളതായിരിക്കണം. എവിടെയെങ്കിലൊക്കെ എഴുതി വെച്ചിരിക്കുകയോ അതല്ലെങ്കിൽ അവിടെ അലിഖിത നിയമം എന്നൊക്കെ പറയുന്ന പോലെ പ്രാബല്യത്തിൽ ഉണ്ടാവണം. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ ഉള്ളത്. പിന്നെ അവർക്കിടയിൽ എന്തെങ്കിലും സംശയമുള്ള അല്ലെങ്കിൽ അവ്യക്തമായ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക. അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ വബൈനഹുമാ മുസ്തബിഹാത്തുൻ. അൻ നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുമാ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ശരിയായതും തെറ്റായതും അല്ലെങ്കിൽ അനുവദനീയമായത് അനുവദനീയമല്ലാത്തത്, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട് എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഇത് രണ്ടും വളരെ കൃത്യമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളുണ്ട് അവ്യക്തമായത്. ഈ ചെയ്യാൻ പാടുള്ളതിൻ്റെയും ചെയ്യാൻ പാടില്ലാത്തതിൻ്റെയും ഇടയിലുള്ള അവ്യക്തമായ കുറേ കാര്യങ്ങൾ. ആരൊക്കെ അതിനെ ഉപേക്ഷിക്കുന്നുവോ ഈ സംശയകരമായ കാര്യങ്ങളെ അവർ ചിലപ്പോൾ തെറ്റ് ചെയ്യാതിരുന്നേക്കാം. അപ്പോൾ അത് തെറ്റാണെങ്കിൽ തെറ്റ് നമ്മൾ ചെയ്തു പോകും. അപ്പോൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ തെറ്റ് ചെയ്യാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മതത്തിൽ കൂട്ടിച്ചേർക്കുക അല്ലെങ്കിൽ ബിദ്അത്ത് എന്നൊക്കെ പറയുന്നിടത്തിൽ പല ഉസ്താദുമാരും പറയുന്നതാണ് സംശയമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് ഈ ഹദീസിൻ്റെ ഈ ഭാഗത്തിൽ കൃത്യമായി പറയുന്നു. നിങ്ങൾ ചിലപ്പോൾ തെറ്റ് ചെയ്യാതിരുന്നേക്കാം.
നമ്മൾ സാധാരണ രീതിയിൽ എന്താണോ വ്യക്തമായിട്ടുള്ള ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അത് നമ്മളെല്ലാവരും കാര്യമായിട്ട് ഉപേക്ഷിക്കാറുണ്ട്. അതായത് ഇന്നത് ചെയ്യരുത്, പലിശ പാടില്ല എന്ന് പറഞ്ഞു, നമുക്കറിയാം. ചിലരൊക്കെ ഉപയോഗിക്കാറുണ്ടെങ്കിലും പൊതുവെ എല്ലാവരും അത് ഉപേക്ഷിക്കാറുണ്ട്. ഇനി ആരെങ്കിലും ഈ അവ്യക്തമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സംശയാസ്പദമായ കാര്യങ്ങൾ ധൈര്യത്തോടു കൂടി ഇടപെട്ടാൽ, അതായത് ഉറപ്പോടുകൂടി, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് നല്ല ഉറപ്പാണ് അത് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യും എന്നുള്ള രീതിയിൽ, അങ്ങനെയാണെങ്കിൽ അവൻ ഒരുപക്ഷെ തിന്മ ചെയ്തേക്കാം, അല്ലെങ്കിൽ അന്യായം പ്രവർത്തിച്ചേക്കാം, അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ ചെയ്തേക്കാം. പാപങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വിശദീകരണം കൊടുത്തിരിക്കുകയാണ്. അത് അള്ളാഹുവിൻ്റെ മേച്ചിൽ പുറങ്ങളാണ്. ഹിമ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മേച്ചിൽ പുറങ്ങളാണ്. ആരൊക്കെ അതിനടുത്ത് കൂടെ ആടിനെ തീറ്റാൻ പോകുന്നുവോ അവരൊക്കെ ഏത് സെക്കൻഡിലും അതിൽ പെട്ടുപോയേക്കാം. അപ്പോൾ നല്ല പുല്ലുള്ള പരന്ന പ്രദേശങ്ങൾ, അതായത് മേയ്ക്കാനുള്ള മേച്ചിൽ പുറങ്ങൾ, അതിൻ്റെ അടുത്തേക്കൂടെ ആരെങ്കിലൊക്കെ ആടിനെ തീറ്റാൻ പോയാൽ ഒരുപക്ഷെ നമ്മൾ അതിനകത്ത് കയറി ആ പുല്ല് തിന്നേക്കാം. അത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ സംശയാസ്പദ കാര്യങ്ങളിൽ പെട്ട് തെറ്റുകളിൽ എത്തിപ്പെടാമെന്നും, തെറ്റ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സ്വകാര്യ മേച്ചിൽപ്പുറമാണെന്നാണ് പറയുന്നത്. ഹിമ, നമുക്കതിന് അവകാശം ഇല്ല എന്നുള്ള രീതിയിലാണ് അതിൻ്റെ വിശദീകരണം വരുന്നത്. അനിൻ നുഅ്മാൻ ബിൻ ബശീറിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ വബൈനഹുമാ ഉമൂറുൻ മുസ്തബിഹത്തുൻ ഫമൻ തറക മാ ശുബ്ബിഹ അലൈഹി മിനൽ ഇസ്മി കാന ലിമസ്തബാന അത്രക വമൻ ഇസ്തിറാഅ അലാ മാ യശുക്കു ഫീഹി മിനൽ ഇസ്മി ഔശക അൻ യൂഖാ മാസ്തബാന വമാസി ഹിമല്ലാ മൻ യർത ഹൗലൽ ഹിമ യൂശിക്കു അൻ യുവാഖിഉ. ഇവിടെ ഈ Hadis ഇൽ മനുഷ്യനെ ആട്ടിടയനായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അവൻ ഉദ്ദേശിച്ചാൽ അവൻ്റെ ആടുകൾ മറ്റുള്ളവരുടെ പാപത്തിൽ ചെന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വകാര്യ മേച്ചിൽപ്പുറങ്ങൾ ആയ പാപങ്ങളിൽ ചെന്ന് പെട്ടേക്കാം. ആ ഭാഗത്തുള്ള സംശയാസ്പദമായ കാര്യങ്ങൾ അത് മേച്ചിൽപ്പുറത്തിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അതിന് മേച്ചിൽപ്പുറത്തിൻ്റെ ചുറ്റുപാടും ആണ്. അപ്പോൾ അത് നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ മേച്ചിൽപ്പുറത്തിൽ എത്തിപ്പെട്ടേക്കാം. ആ സംശയാസ്പദമായ ചുറ്റുപാടുകൾ നമ്മൾ എത്തിപ്പെട്ടാൽ, അല്ലെങ്കിൽ അതുമായി നമ്മൾ ഇടപെട്ടാൽ ആ സ്ഥലത്തെ മേച്ചിൽപ്പുറത്തേക്ക് എത്തിപ്പെടാം. അവിടെ പുല്ല് തിന്നുന്നത് കൊണ്ട് അല്ലെങ്കിൽ പുല്ല് തീറ്റിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ആട് ഒരു പക്ഷേ, അതായത് നിങ്ങളുടെ പാപങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ആണ്, നിങ്ങൾ ആട്ടിടയനാണ്, നിങ്ങളുടെ ആട് ഒരു പക്ഷേ സ്വകാര്യ മേച്ചിൽപ്പുറത്തിലേക്ക് കയറിപ്പോയേക്കാം. അങ്ങനെ വരുമ്പോൾ മറ്റൊരാളുടെ മേച്ചിൽപ്പുറത്തിൽ കയറി പുല്ല് തിന്നാൽ ആട്ടിടയന് ശിക്ഷ കിട്ടും.
കാരണം അത് കടന്നുകയറ്റാണ് അല്ലെങ്കിൽ അതിക്രമമാണ്, മറ്റൊരാളുടെ മുതലാണ് തിന്ന് നശിപ്പിക്കുന്നത്, നിസ്സാരമായ പുല്ലാണെങ്കിൽ പോലും. സംശയാസ്പദമായ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള വിശദീകരണം. തഫ്സീറിൽ മുശബ്ബഹാത്ത്. ഹസൻ ഇബ്നു അബൂ സിനാൻ പറയുന്നു, അള്ളാഹുവിനെ ഭയക്കുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അല്ലെങ്കിൽ സൂക്ഷ്മത കാണിക്കുകയും അള്ളാഹുവിനോട് ചെയ്യുന്നതിനേക്കാൾ എളുപ്പമായ ഒരു കാര്യവും ഞാൻ കണ്ടിട്ടില്ല. ഇത് സാധ്യമാകുന്നതിന് അല്ലെങ്കിൽ ഇതിൽ എത്തിപ്പെടുന്നതിന് സംശയാസ്പദമായ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചേക്കുക. എന്നിട്ട് ഉറപ്പ് ഉള്ള സംശയം തീരെ ഇല്ലാത്ത കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇത് നമ്മൾക്കൊക്കെ ബോധം വരാനുള്ളൊരു ഹദീസാണ്. സംശയമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഖാല ഹസ്സാൻ ഇബ്നു അബി സിനാനിൻ മാ റഅയ്തു ശൈഅൻ അഹ്വന മിനൽ വറഇ ദഅ മാ യരിയുക ഇലാ മാ ലാ യരിയുക. അബ്ദുല്ലാബിൻ അബൂ മുലൈക്ക വിശദീകരിക്കുന്നു, ഉഖ്ബ ബിൻ അൽ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഒരു കറുത്ത സ്ത്രീ വന്നു, ഉഖ്ബയുടെ അടുത്തേക്കാണ് വന്നത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ പാല് തന്നിട്ടുണ്ട്. അപ്പം മുലകുടി ബന്ധത്തിലുള്ള ഉമ്മായാണ്. ഉഖ്ബയും ഉഖ്ബയുടെ ഭാര്യയോടുമാണ് ഇത് പറയുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും എൻ്റെ മുലകുടി ബന്ധത്തിലുള്ള മക്കളായതുകൊണ്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്നായിരിക്കും പറഞ്ഞു വരുന്നത്. അപ്പോൾ അദ്ദേഹം ഓടിപ്പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കാര്യം പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്നും ദൂരേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ എങ്ങനെയാണ് നിനക്ക് നിൻ്റെ ഭാര്യയെ വയ്ക്കാൻ പറ്റില്ലല്ലോ ഭാര്യയാക്കി, കാരണം മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയായി പോയില്ലേ. അദ്ദേഹത്തിൻ്റെ ഭാര്യ അബൂ ഇഹബ് അത്തമീമിയുടെ മകൾ ആയിരുന്നു. അപ്പോൾ മിക്കവാറും ആ വിവാഹം അസാധു ആയിട്ടുണ്ടാവും. മുമ്പോട്ട് നമുക്ക് നോക്കാം. അല്ലാഹു അലം. حدثنا عبد الله بن أبي مليكة عن عقبة بن الحارث رضي الله عنه أن امرأة سوداء جاءت فزعمت أنها أرضعتهما فذكر للنبي صلى الله عليه وسلم فأعرض عنه وتبسم النبي صلى الله عليه وسلم قال كيف وقد قيل وقد كانت تحته ابنة أبي إهاب التميمي. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഉത്ബ ബിൻ അബൂ വഖാസ് അദ്ദേഹം ഒരു ഉറച്ച വാഗ്ദാനം അല്ലെങ്കിൽ സത്യം ചെയ്തു അദ്ദേഹത്തിൻ്റെ സഹോദരൻ സഅദ് ബിൻ അബി വഖാസിനോട്. സമാ എന്ന അടിമ പെൺകുട്ടിയുടെ മകനായ കുട്ടിയെ അദ്ദേഹത്തിൻ്റെ രക്ഷാകർതൃത്വത്തിലേക്ക് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. ആ കുട്ടി ഉത്ബയുടെ തന്നെ മകനാണ്. അങ്ങനെ മക്ക വിജയത്തിൻ്റെ കൊല്ലം സഅദ് ബിൻ അബി വഖാസ് അവനെ ഏറ്റെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ സഹോദരൻ്റെ മകനാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഒരു വാഗ്ദാനം കൊടുത്തു, അല്ലെങ്കിൽ സത്യം ചെയ്തു. അദ്ദേഹത്തിനോടാണ് സത്യം ചെയ്തത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അബ്ദുബിൻ സമാ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, അവൻ എൻ്റെ സഹോദരൻ്റെ എൻ്റെ പിതാവിൻ്റെ അടിമ പെൺകുട്ടിയുടേതാണ്, അവൾക്ക് ആ കുട്ടി ഉണ്ടായത് എൻ്റെ പിതാവിൽ നിന്നാണ് എന്ന് ഒരു പുതിയ വാദം. അങ്ങനെ രണ്ടുപേരും കൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയി. സഅദ് പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ റസൂലേ, ഇത് എൻ്റെ സഹോദരൻ്റെ മകനാണ്. സഹോദരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സത്യം ചെയ്തിട്ടുണ്ട്, ഞാൻ അവൻ്റെ രക്ഷാകർതൃത്വം ഏറ്റെടുക്കണമെന്ന്. അബ്ദുബിൻ സമാവ് പറഞ്ഞു, ഇവൻ എൻ്റെ സഹോദരനാണ്, എൻ്റെ പിതാവിൻ്റെ അടിമ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ അടിമ സ്ത്രീയുടെ കുട്ടിയാണ്. അതായത് എൻ്റെ പിതാവിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അടിമ സ്ത്രീയിൽ ഉണ്ടായതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ കുട്ടി നിനക്കുള്ളതാകുന്നു, അല്ലെങ്കിൽ നിൻ്റെ രക്ഷാകർതൃത്വത്തിൽ വരുന്നു, ഓ അബ്ദു ബിൻ സമാ എന്ന് പറഞ്ഞു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ആൺകുട്ടി എന്ന് പറയുന്നത് ആരുടെ കിടക്കയിലാണോ ഉണ്ടായത് ആ ആൾക്കുള്ളതാകുന്നു എന്ന് പറഞ്ഞു. കല്ലുകളും, അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നാശം അല്ലെങ്കിൽ അവൻ കല്ലുകൊണ്ട് എറിഞ്ഞ് കൊല്ലപ്പെടട്ടെ എന്നുള്ള രീതിയിലുള്ളൊരു പ്രയോഗമാണ്. കാരണം അവൻ അനാവശ്യമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിതാവിൻ്റെ അടിമ സ്ത്രീ ആയിരുന്നതുകൊണ്ട് മറ്റേ ആൾക്ക് കല്യാണം കഴിക്കാൻ പാടില്ലായിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു, അല്ലാഹു അലം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ സൗദ ബിൻ സമായനോട് പറഞ്ഞു, നീ നിന്നെ സ്വയം മൂടുക ആ ആൺകുട്ടിയിൽ നിന്ന്, കാരണം ഉത്ബയുമായി ആ ആൺകുട്ടിക്ക് വളരെയധികം കാഴ്ചയ്ക്ക് രൂപസാദൃശ്യമുണ്ട്. അതുകൊണ്ട് ആ കുട്ടി അവരെ ഒരിക്കലും കണ്ടിട്ടില്ല അവർ മരിക്കുന്നതുവരെ. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കാന ഉത്ബത്തു ഇബ്നു അബി വഖാസിൻ അഹിദ ഇലാ അഖീഹി സഅദ് ഇബ്നു അബി വഖാസ് അന്ന ഇബ്ന വലീദത്തി സമഅത മിന്നി ഫഅഖ്ബിൽഹു ഖാലത്ത് ഫലമ്മാ കാന ആമുൽ ഫത്ഹി അഖദഹു സഅദ് ഇബ്നു അബി വഖാസ് വഖാല ഇബ്നു അഖീഹി ഖദ് അഹിദ ഇലയ്യ ഫീഹി ഫഖാമ അബ്ദ് ഇബ്നു സമഅത ഫഖാല അഖീ വബ്നു വലീദത്തി അബി വുലിദ അലാ ഫിറാശിഹി ഫസാബഖ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല സഅദുൻ യാ റസൂലല്ലാഹ് ഇബ്നു അഖീ കാന ഖദ് അഹിദ ഇലയ്യ ഫീഹി ഫഖാല അബ്ദു ഇബ്നു സമഅത അഖീ വ ഇബ്നു വലീദത്തി അബി വുലിദ അലാ ഫാരിശിഹി ഫഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവ ലക യാ അബ്ദു ഇബ്നു സമഅത. ഇവിടെയൊക്കെ വിരിപ്പ് അല്ലെങ്കിൽ കട്ടിൽ കിടക്ക എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പറയുന്നത് എൻ്റെ സഹോദരൻ്റെ കിടക്കയിലാണ് ഇവൻ ജനിച്ചത്, അതുകൊണ്ട് എൻ്റെ സഹോദരൻ്റെ മോനാണ്. മറ്റേ ആൾ പറയുന്നത് ഇത് എൻ്റെ പിതാവിൻ്റെ കിടക്കയിലാണ് ജനിച്ചത്, അതുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ മോനാണ്. അതുകൊണ്ടാണ് റസൂല് അവിടെ ഉപയോഗിച്ചത് വിധി പറയുമ്പോൾ ഏത് കിടക്കയിലാണോ അവൻ ജനിച്ചത് അല്ലെങ്കിൽ വിരിപ്പിലാണോ ജനിച്ചത് അവിടുത്തെ ആളുടെ മകനാകുന്നു. അപ്പോൾ അങ്ങനെയാണിത് പിതാവിൻ്റെ മകനാണ് എന്നുള്ള രീതിയിൽ ആയിത്തീർന്നത്. ثم قال النبي صلى الله عليه وسلم الولد للفراش والآخر الحجر. ثم قال لسودة بنت زمعة زوج النبي صلى الله عليه وسلم احتجبي منه يا سودة لما رأى من شبهه بعتبة فما رآها حتى لقي الله. അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ ഒരിക്കൽ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അൽ മിഅ്റാദിനെ പറ്റി ചോദിച്ചു. അൽ മിഅ്റാദ് എന്ന് പറഞ്ഞാൽ അത് വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അത് ഒന്നുകിൽ ഒരു കൂർത്ത അല്ലെങ്കിൽ കത്തി പോലെ മൂർച്ചയുള്ള ഒരരികുള്ള മരക്കഷ്ണം, അതല്ലെങ്കിൽ ഒരു മരക്കഷ്ണത്തിൽ ഒരു ആണി അടിച്ച് വച്ചിരിക്കുന്നു, അത് വേട്ടയാടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അദ്ദേഹം മറുപടി പറഞ്ഞു, വേട്ടമൃഗത്തിനെ അതിൻ്റെ മൂർച്ചയുള്ള അല്ലെങ്കിൽ മുനയുള്ള സ്ഥലം കൊണ്ടാണ് അടിച്ച് വീഴ്ത്തുന്നതെങ്കിൽ അല്ലെങ്കിൽ മരിച്ചു പോകുന്നതെങ്കിൽ അന്നേരം അതിനെ തിന്നാം. അതിൻ്റെ പരന്ന വശം കൊണ്ട് അടിക്കുമ്പോഴാണ് അത് മരിച്ചു വീഴുന്നതെങ്കിൽ തിന്നാൻ പാടില്ല, കാരണം അതിനെ അടിച്ചു കൊന്നതിന് തുല്യമാണ്. പറത്തതുപോലെയോ അല്ലെങ്കിൽ വേട്ടയാടി വെട്ടിക്കൊന്നതുപോലെയോ ആവൂല പരന്ന വശം കൊണ്ട് അടിച്ചാൽ എന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ എൻ്റെ വേട്ടമൃഗത്തിനെ അല്ലെങ്കിൽ പട്ടി അങ്ങനെയുള്ള എന്തെങ്കിലും സാധനമായിരിക്കും, അതിനെ ബിസ്മി ചൊല്ലി അള്ളാഹുവിൻ്റെ പേരിൽ വേട്ടമൃഗത്തിനെ കണ്ടപ്പോൾ അതിൻ്റെ അടുത്തേക്ക് എൻ്റെ വേട്ടനായയോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലിനെയോ ഓടിച്ചു വിട്ടു, ബിസ്മി ചൊല്ലിയിട്ടാണ് വിട്ടത്. പക്ഷേ അതങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അതേ മൃഗത്തിൻ്റെ അടുത്ത് തന്നെ വേറെ ഒരു വേട്ടമൃഗത്തിനെയോ അല്ലെങ്കിൽ ഒരു വന്യമൃഗത്തിനെയും ഞാൻ കണ്ടു. അതിൻ്റെ മേളിൽ ഞാൻ ബിസ്മി ചൊല്ലിയിരുന്നില്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചിരുന്നില്ല. അപ്പോൾ രണ്ട് മൃഗങ്ങളുണ്ട്. ഒരെണ്ണത്തിനെ ഉദ്ദേശിച്ചാണ് ഞാൻ എൻ്റെ മൃഗത്തിനെ ബിസ്മി ചൊല്ലി വിട്ടത്, രണ്ടാമത്തേന് ഞാൻ ബിസ്മി ചൊല്ലിയില്ലായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ എൻ്റെ മൃഗം പിടിച്ചോണ്ട് വന്നു. ഏതിനെയാണ് ഞാൻ ബിസ്മി ചൊല്ലിയതിനെയാണോ ചെല്ലാത്തതിനെയാണോ പിടിച്ചോണ്ട് വന്നത് എന്ന് എനിക്ക് അറിയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് പറഞ്ഞു, അതിനെ നീ തിന്നരുത്, കാരണം നീ അള്ളാഹുവിൻ്റെ പേര് ഉച്ചരിക്കുന്നത് ഒരു മൃഗത്തിൻ്റെ മേളിലാണ്, മറ്റേ മൃഗത്തിൻ്റെ മേലിൽ അല്ല. അപ്പോൾ വേട്ടമൃഗത്തിനെ അയക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിയിരിക്കണം. അപ്പോൾ നമ്മൾ അറക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലി ഇറക്കുന്നത് പോലെ മൃഗത്തിനെ അയക്കുന്നതിന് മുമ്പ് ബിസ്മി ചെല്ലണം. അപ്പോൾ രണ്ട് മൃഗത്തിനെ കണ്ടിരുന്നുവെങ്കിൽ രണ്ടിനും വേണ്ടി ബിസ്മി ചെല്ലണമായിരുന്നു. അതല്ലെങ്കിൽ ആ മൃഗങ്ങളുടെ മേത്ത് എന്തെങ്കിലും അടയാളം എന്തെങ്കിലും കണ്ടിട്ട് അതിനെ തന്നെയാണ് പിടിച്ചത് എന്ന് ഉറപ്പാക്കണം. عن عدي بن حاتم رضي الله عنه قال سألت رسول الله صلى الله عليه وسلم عن المعراض فقال إذا أصاب بحدث فكل وإذا أصاب بأرضه فقتل فلا تأكل فإنه وقيد. قلت يا رسول الله أرسل كلبي وأسمي فأجد ما هو على الصيد كلبا آخر لم أسمي عليه ولا أدري أيها أخذ. قال لا تأكل إنما سميت على كلبك ولم تسمي على الآخر. ഇതിനു മുമ്പുള്ള Hadith ഇൻ്റെ വിശദീകരണം, ഉത്ബ ജാഹിലിയ കാലഘട്ടത്തിൽ വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് അവന് അറിവില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് അദ്ദേഹം ആ രഹസ്യം ആരോടോ പറഞ്ഞു, അല്ലെങ്കിൽ വെളിപ്പെടുത്തി. ആ അടിമ പെൺകുട്ടിയുടെ മകൻ എന്ന് പറയുന്നത് എൻ്റെ മകനാണ്. ചിലപ്പോൾ അയാൾ അവിശ്വാസിയായിട്ടായിരിക്കാം മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉത്ബയാണോ ഉദ്ദേശിക്കുന്നത്, ഉത്ബയുടെ മകനെയാണോ ഉദ്ദേശിക്കുന്നതെന്നറിയില്ല, അല്ലാഹു അലം. അപ്പോൾ ഇവിടെയൊക്കെ സംശയമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഒഴിവാക്കുന്നത്.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.